നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിൽ അശാന്തി തുടരുകയാണ്. ഗാസയിൽ റഫയിൽ കനത്ത ബോംബാക്രമണം നടത്തി ഇസ്രായേലി സേന. കഴിഞ്ഞ രാത്രിയിൽ കനത്ത റോക്കറ്റ് ആക്രമണവും ബോംബാക്രമണവുമാണ് റഫ അതിർത്തിയിൽ ഇസ്രായേൽ സേന നടത്തിയത്. കനത്ത ഇസ്രായേൽ സേനയുടെ കനത്ത ബോംബാക്രമണത്തിൽ അൽ ഫാറൂഖ് മസ്ജിദും ഏഴ് വീടുകളും തകർന്നതായി ഹമാസ് വെളിപ്പെടുത്തുന്നു. ഇസ്രായേൽ സേനയുടെ കനത്ത ബോംബാക്രമണത്തിനിടയിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ റഫയിൽ കൊല്ലപ്പെട്ടത് തൊണ്ണൂറ്റിയേഴ് പാലസ്തീനികളാണെന്നുള്ള വിവരങ്ങളാണ് ലോകാരോഗ്യ സംഘടന പുറത്തുവിടുന്നത്. റഫയിൽ ആക്രമണം കടുപ്പിക്കുകയാണ് ഇസ്രായേൽ. ഒരു തരത്തിലുമുള്ള സമ്മർദ്ദങ്ങൾക്ക് അടിമപ്പെടുന്നില്ല ഇസ്രായേൽ. ലോകരാഷ്ട്രങ്ങൾ ആരൊക്കെ തന്നെ സമ്മർദ്ദം ചെലുത്തിയാലും റഫയിലെ സൈനിക നടപടിയിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് ഇസ്രായേൽ വ്യക്തമാക്കുകയാണ്. കെയ്റോ, ഈജിപ്തിന്റെ തലസ്ഥാനമായ കെയ്റോയിൽ മൊസാദിന്റെയും ഹമാസിന്റെയും തലവന്മാർ ഖത്തറിന്റെയും അമേരിക്കയുടെയും മധ്യസ്ഥതയിൽ ചർച്ച നടത്തിയിരുന്നു. ആ മധ്യസ്ഥ ചർച്ചകളെല്ലാം പരാജയപ്പെടുന്ന കാഴ്ചയാണ് കണ്ടത്. ഇപ്പോൾ ഇതാ പാരീസിലെ ഏതോ രഹസ്യ കേന്ദ്രത്തിൽ പുതിയ പുതിയ ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ കൊണ്ടുവരാനുള്ള കൊണ്ടുപിടിച്ച ശ്രമമാണ് ഖത്തറും അമേരിക്കയും അടക്കം നടത്തുന്നത്. അതേസമയം ഈ വെടിനിർത്തൽ കരാർ സംബന്ധിച്ച ചർച്ചകൾ ലോകത്ത് പുരോഗമിക്കുമ്പോൾ മറുഭാഗത്ത് റഫയിൽ ആക്രമണം അനുദിനം കടുപ്പിക്കുകയാണ് ഇസ്രായേൽ. റഫയിലേക്ക് കടന്നു കയറുന്നില്ല, റഫയിലേക്ക് കരമാർഗമുള്ള സൈനിക വിന്യാസം നടക്കുന്നില്ല. എന്നാൽ വ്യോമാക്രമണം അനുനിമിഷം വർദ്ധിപ്പിക്കുകയാണ്. മണിക്കൂറുകൾക്കിടവേളകളിൽ കനത്ത ബോംബാക്രമണവും ഷെല്ലാക്രമണവും റഫയിലേക്ക് നടത്തുന്നു. പതിനഞ്ച് ലക്ഷത്തിലധികം പേർ അഭയാർത്ഥികളായി കഴിയുന്ന ഒരു പട്ടണമാണ് റഫ. ഏറ്റവും പ്രധാനമായി ഈജിപ്തുമായി ഗാസ അതിർത്തി പങ്കിടുന്ന പ്രദേശം. പതിനഞ്ച് ലക്ഷത്തിലധികം പേർ അഭയാർത്ഥികളായി വിവിധ ക്യാമ്പുകളിൽ കഴിയുന്നു. മറ്റുള്ളവർ ടെന്റുകൾ കെട്ടി തുറസായ പ്രദേശങ്ങളിൽ കഴിയുന്നു. ഗാസയുടെ തെക്കൻ ഗാസയിലും വടക്കൻ ഗാസയിലും അടക്കം കഴിഞ്ഞ നാലു മാസമായി ഇസ്രായേൽ സേന നടത്തിയ കനത്ത ആക്രമണത്തിൽ വീടും കിടപ്പാടവും നഷ്ടപ്പെട്ട അഭയാർത്ഥികളായി പലായനം ചെയ്യേണ്ടി ചെയ്യേണ്ടി വന്ന പാലസ്തീനികൾ, ആ പാലസ്തീനികൾ ഒടുവിൽ അഭയം തേടിയത് റഫ അതിർത്തിയിലാണ്. റഫ അതിർത്തിയിൽ അഭയം നേടാൻ കാരണമുണ്ട്. ഈജിപ്ത് വഴിയുള്ള സഹായം, ഭക്ഷണവും വെള്ളവും വൈദ്യസഹായവും ലഭിക്കാനുള്ള സാഹചര്യം, ഒരു വേള ഈ ഈജിപ്തിലേക്ക് കടക്കാമെന്നുള്ള പ്രതീക്ഷ, ഇതൊക്കെയാണ് റഫ അതിർത്തിയിൽ തമ്പടിക്കാൻ ഈ അഭയാർത്ഥികളെ പ്രേരിപ്പിച്ച ഘടകം.
എന്നാൽ ആ റഫ അതിർത്തിയിൽ കൂടി കനത്ത ആക്രമണം ശക്തമാക്കുകയാണ് ഇസ്രായേൽ സേന. മറ്റൊരു കാര്യം പ്രധാനമായുള്ളത്, റഫയിൽ എന്തുകൊണ്ട് ആക്രമണം നടത്തുന്നു എന്നതിന് കൃത്യമായ വിശദീകരണം ഇസ്രായേലിനുണ്ട്. ഇസ്രായേൽ പറയുന്നത്, ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ഒളിച്ചോടിയ ഹമാസിന്റെ ഭീകരവാദികൾ ഏറ്റവും ഒടുവിലായി വന്ന് തമ്പടിച്ചിരിക്കുന്നത് റഫയിലാണ്, റഫ അതിർത്തിയിലാണ്. റഫ അതിർത്തിയിലെ അഭയാർത്ഥി ക്യാമ്പുകളിൽ ഒളിവിൽ കഴിയുകയാണ് പ്രധാനപ്പെട്ട തീവ്രവാദ നേതാക്കൾ അടക്കമുള്ളവർ. അഭയാർത്ഥി ക്യാമ്പുകൾക്ക് കീഴെയുള്ള ബങ്കറുകളിൽ ഒളിച്ചിരിക്കുകയാണ് ഹമാസിന്റെ ഭീകരവാദ നേതാക്കൾ. ഇവരെ രക്ഷപ്പെടാൻ അനുവദിച്ചുകൊണ്ട് ഈ യുദ്ധം യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയില്ല. എങ്കിൽ പിന്നെ ഇത്രയും കാലം യുദ്ധം ചെയ്തതിന് ഒരു കാര്യവുമില്ലാതെയാകും. ആ യുദ്ധത്തിന്റെ അർത്ഥം തന്നെ നഷ്ടപ്പെടും. അതുകൊണ്ട് ഹമാസിന്റെ ഭീകരവാദി നേതാക്കളെ എത്രയും വേഗം കൊന്നൊടുക്കണം. അതിനുവേണ്ടി റഫയിലല്ല, എവിടേക്ക് വേണമെങ്കിലും സൈനിക വിന്യാസം നടത്താനുള്ള ചങ്കുറപ്പും തന്റേടവും തങ്ങൾക്കുണ്ടെന്ന് ഇസ്രായേൽ വെളിപ്പെടുത്തുന്നു. അമേരിക്കയുടെയും ഖത്തറിന്റെയും അറബ് രാജ്യങ്ങളുടെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും അടക്കം വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ടാണ് ഇസ്രായേൽ എന്ന രാജ്യം ഇത്തരമൊരു സൈനിക നടപടി നടത്തുന്നതെന്ന് നമ്മൾ ഓർക്കണം. ഐക്യരാഷ്ട്രസഭയുടെ വെല്ലുവിളിയെ തള്ളിക്കളഞ്ഞു, ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിലിന്റെ വെല്ലുവിളി തള്ളിക്കളഞ്ഞു, അമേരിക്കയുടെ നിർദ്ദേശം തള്ളിക്കളഞ്ഞു, ഖത്തർ അടക്കമുള്ള അറബ് രാജ്യങ്ങളുടെ ഭീഷണിയെ അവഗണിച്ചു. ഇതിനുശേഷമാണ് റഫയിലേക്ക് സൈനിക നടപടിയുമായി ഇസ്രായേൽ പോകുന്നത്, സൈനിക നടപടി ആരംഭിക്കുന്നത്, സൈനിക നടപടി നടത്തുന്നത്. അതായത് അവരുടെ പ്രഖ്യാപിത ലക്ഷ്യം നേടുക എന്നുള്ളതാണ് ഇസ്രായേലിന്റെ മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി. ഹമാസിനെ എന്നേക്കുമായി ഇല്ലാതാക്കുക, ഹമാസ് എന്ന ഭീകര സംഘടനയെ ഗാസയിൽ നിന്നും ഉന്മൂലനം ചെയ്യുക. യുദ്ധം അവസാനിക്കുമ്പോൾ ഗാസയിൽ ഹമാസിന്റെ ഒരു ഭീകരൻ പോലും അവശേഷിക്കരുത്. അവസാന ഭീകരനെയും കൊന്നൊടുക്കിയ ശേഷം യുദ്ധം അവസാനിപ്പിക്കാം. ഇസ്രായേൽ പറയുന്നതിന് കൃത്യമായ കാരണങ്ങളും ഡേറ്റകളുമുണ്ട്. അതിനുമപ്പുറം യുദ്ധാനന്തര ഗാസയെക്കുറിച്ച് കൃത്യമായ പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നു ഇസ്രായേൽ. യുദ്ധാനന്തര ഗാസയിൽ ഹമാസിനോ പാലസ്തീനോ ഒരധികാരവും ഉണ്ടാകില്ല. യുദ്ധാനന്തര ഗാസയുടെ പൂർണ്ണമായ നിയന്ത്രണം അത് ഇസ്രായേലിലായിരിക്കും. പ്രവിശ്യകളായി തിരിച്ചായിരിക്കും യുദ്ധാനന്തര ഗാസയെ ഭരിക്കുക. ആ പ്രവിശ്യകൾക്ക് പ്രാദേശിക ഭരണകൂടങ്ങളുണ്ടാകും. ആ പ്രാദേശിക ഭരണകൂടങ്ങളുടെ സംയോജനവും ഏകോപനവും ഇസ്രായേലായിരിക്കും നടത്തുക. ഇസ്രായേലിന്റെ സൈന്യം അവസാന ഭീകരനെ, ഹമാസ് ഭീകരനെ കൊന്നൊടുക്കുന്നത് വരെ ഗാസയിൽ തുടരും. ഗാസയിൽ നിന്ന് അവസാനത്തെ ഭീകരനെ കൊന്നതിന് ശേഷം മാത്രമേ ഇസ്രായേലിന്റെ സൈന്യം അവിടെ നിന്ന് പിന്മാറൂ. എങ്കിൽ പോലും ഗാസ മുനമ്പിൽ സൈനിക ക്യാമ്പ് ഉണ്ടാക്കും. ആ സൈനിക ക്യാമ്പിൽ സദാ ജാഗ്രതയോടുകൂടി നിരീക്ഷണത്തോടുകൂടി ഇസ്രായേലിന്റെ ചാരക്കണ്ണുകൾ ഉണ്ടാകും. ഗാസയിൽ ഒരിക്കൽ പോലും ഇനി ഹമാസിന്റെ പുനരുജ്ജീവനം ഉണ്ടാകരുത്. ഇതിനേക്കാൾ ഉപരി ഗാസയുടെ യുദ്ധാനന്തരമുള്ള ഗാസയ്ക്ക് ഈജിപ്ത് വഴിയുള്ള അതിർത്തി ഉണ്ടാകില്ല. ഈജിപ്തിലേക്കുള്ള അതിർത്തി എന്നേക്കുമായി അടയ്ക്കും. ഇതാണ് ഇസ്രായേലിന്റെ മറ്റൊരു കണക്കുകൂട്ടൽ. ഗാസയിൽ നിന്ന് പരമാവധി പാലസ്തീനി പാലസ്തീനികളെ പുറത്താക്കുക, ഗാസ എന്ന ഒരു രാജ്യത്തിന്, ഒരു പ്രദേശത്തിന് ഇസ്രായേലിന്റെ അധീനതയിൽ കൊണ്ടുവരിക, ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലുള്ള ഒരു പ്രദേശമാക്കി ഗാസയെ മാറ്റുക, ഇതാണ് ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. പക്ഷേ ആ ലക്ഷ്യം നടക്കുമോ ഇല്ലേ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. കാരണം അറബ് രാജ്യങ്ങൾ ഇതിനെ അനുവദിക്കുമോ, അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഏത് നിലപാട് സ്വീകരിക്കും, ഐക്യരാഷ്ട്രസഭ അടക്കമുള്ള സംഘടനകൾ എന്തായിരിക്കും ഇക്കാര്യത്തിലെടുക്കുന്ന നിലപാട്, ഇതൊക്കെ തന്നെ വളരെ പ്രായോഗികമാണ്, ഇതൊക്കെ തന്നെ പ്രസക്തവുമാണ്. എന്ന് എന്നിരുന്നാലും ഹമാസ് എന്ന ഭീകര സംഘടനയ്ക്കെതിരെയുള്ള ആക്രമണത്തിൽ നിന്നും ഒരിഞ്ച്, ഒരു തരിമ്പ് പോലും പിന്നോട്ട് പോകുന്നില്ല ഇസ്രായേൽ എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ലോകത്തെ ഏതൊക്കെ രാജ്യങ്ങൾ എതിര് നിന്നാലും ഞങ്ങൾ യുദ്ധത്തിൽ നിന്ന് പിന്മാറില്ലെന്ന് ഇസ്രായേൽ പറയുമ്പോൾ ഇസ്രായേലിന്റെ ആത്മവിശ്വാസം അതിന്റെ പരകോടിയിലാണെന്നുള്ളത് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാം. ഇസ്രായേൽ പറയുന്നത് ഒക്ടോബർ മാസം ഏഴാം തീയതി ഞങ്ങളുടെ രാജ്യത്തേക്ക് കടന്നു കയറി ഹമാസിന്റെ ഭീകരവാദികൾ ചെയ്തതിനെ കുറിച്ച് ആരും തന്നെ ആലോചിക്കുന്നില്ല, ചിന്തിക്കുന്നില്ല, ചർച്ച ചെയ്യുന്നില്ല, അതിൽ ആർക്കും ആശങ്കയുമില്ല. എന്നാൽ ഇപ്പോൾ നടക്കുന്ന യുദ്ധത്തിലുള്ള മരണത്തെക്കുറിച്ചാണ് ആശങ്ക. ഞങ്ങളുടെ രാജ്യത്ത് കടന്നു കയറി ഇരുട്ടിന്റെ മറവിൽ ആയിരത്തി നാനൂറോളം വരുന്ന കുട്ടികളെയും സ്ത്രീകളെയും പച്ചയ്ക്ക് കത്തിച്ച ഭീകരവാദികൾക്കുള്ള തിരിച്ചടിയാണിത്. ആ തിരിച്ചടി ഞങ്ങൾ നൽകുക തന്നെ ചെയ്യും. ഇത് ഇസ്രായേലാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത് നടപ്പാക്കുമെന്ന് നമുക്ക് ഉറപ്പായും ചിന്തിക്കാം. ഹമാസിനെതിരായ ഇസ്രായേൽ ആക്രമണത്തിൽ പ്രതിഷേധിച്ച ചെങ്കടലിൽ ഹൂതികൾ നിരന്തരമായി ആക്രമണം തുടരുകയാണ്. ഹൂതികൾ ചെങ്കടൽ വഴിയുള്ള ചരക്ക് ഗതാഗതത്തെ പൂർണ്ണമായും താറുമാറാക്കിയിരിക്കുന്നു. ഇസ്രായേൽ ബന്ധമുള്ള, അമേരിക്കൻ ബന്ധമുള്ള, ബ്രിട്ടന്റെ ബന്ധമുള്ള ചരക്കു കപ്പലുകളൊക്കെ തന്നെ ആക്രമിച്ച് നശിപ്പിക്കുകയാണ് ചെങ്കടലിൽ ഹൂതികൾ. ഹൂതികളുടെ ഈ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് അല്ലെങ്കിൽ പ്രതിരോധം തീർത്തുകൊണ്ട് അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സംയുക്ത സേനകൾ ചെങ്കടലിൽ സൈനിക വിന്യാസം നടത്തിയിട്ടുണ്ടെങ്കിലും ഹൂതികളുടെ ആക്രമണത്തെ പൂർണ്ണമായും നിലയ്ക്ക് നിർത്താൻ ഇതുവരെ അമേരിക്കയ്ക്കോ ബ്രിട്ടനോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറുഭാഗത്ത് തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നുള്ള ആക്രമണം ഇസ്രായേലിന് നേരെ വീണ്ടും തുടരുന്നു. തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നുള്ള കനത്ത വ്യോമാക്രമണം കഴിഞ്ഞ ദിവസങ്ങളിലും ഉണ്ടായി. കനത്ത നാശനഷ്ടം തന്നെയാണ് ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളിൽ ഉണ്ടായെന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. അറ പശ്ചിമേഷ്യയിൽ അറബ് രാജ്യങ്ങളുടെ കൂട്ടായ്മ ഇസ്രായേലിനെതിരെ രംഗത്ത് വരുന്നു എന്നുള്ള സൂചനകളും പുറത്തു വരുന്നു. അതേസമയം വെടിനിർത്തൽ കരാറിൽ സമ്മർദ്ദത്തിൽപ്പെടുത്താനുള്ള നീക്കങ്ങളുമായി ഖത്തർ രംഗത്തുണ്ട്. അതേസമയം ആരൊക്കെ സമ്മർദ്ദം ചെലുത്തിയാലും ഹമാസിനെ പൂർണ്ണമായും തീർക്കാതെ വെടിനിർത്തൽ കരാറിൽ ഒപ്പുവയ്ക്കുന്ന ഒരു സാഹചര്യവുമില്ലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ വ്യക്തമാക്കുകയാണ്. മൂന്ന് തവണ സുരക്ഷാ കൗൺസിലിൽ ഇസ്രായേലിനെ നിലയ്ക്ക് നിർത്തണമെന്ന പ്രമേയം വന്നിരുന്നു, ഇസ്രായേലിനെ വിലക്കണമെന്ന പ്രമേയം വന്നിരുന്നു. മൂന്ന് തവണയും അമേരിക്ക ഈ പ്രമേയത്തെ വീറ്റോ ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.